ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായുള്ള സാമൂഹിക ആഘാത പഠനം ആരംഭിച്ചു. സ്ഥലം, കെട്ടിടം എന്നിവ പരിശോധിക്കുകയും ഉടമകളെ കണ്ട് അവരുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവ മനസ്സിലാക്കിയതിനു ശേഷം കരട് റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് നൽകും. കണ്ണൂരിലെ കെയ്റോസ് എന്ന ഏജൻസിക്കാണ് ഇതിന്റെ ചുമതല.
മുണ്ടേരി, ചെമ്പിലോട്, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിലെയും അഞ്ചരക്കണ്ടി, ഇരിവേരി, കാഞ്ഞിരോട് വില്ലേജ് പരിധിയിലെയും ഏറ്റെടുക്കേണ്ട സർവേ നമ്പറിൽ വരുന്ന സ്ഥലം, ഉടമകളുടെ പേരുവിവരം, സ്ഥലവിസ്തൃതി തുടങ്ങിയ കാര്യങ്ങളാണ് പഠനത്തിന്റെ ഭാഗമായി ശേഖരിക്കുന്നത്. കരട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സ്ഥലം, കെട്ടിടം ഉടമകളുടെ അഭിപ്രായം ആരായുന്നതിന് വേണ്ടി പൊതുകേൾക്കൽ യോഗം സംഘടിപ്പിക്കും. പൊതുകേൾക്കൽ യോഗത്തിൽ പങ്കെടുക്കുന്നവരുടെ അഭിപ്രായങ്ങളും പ്രയാസങ്ങളും ക്രോഡീകരിച്ച് അഭിപ്രായ രൂപീകരണത്തിനായി സമർപ്പിക്കുകയും അതിനുശേഷം അന്തിമ റിപ്പോർട്ട് ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കുകയുമാണ് ചെയ്യുക. തുടർ നടപടികൾ ജില്ലാ കലക്ടറുടെ കീഴിൽ സ്വീകരിക്കും.
അതായത് കൈറോസ് കണ്ണൂർ എന്ന് പറയുന്നത് കണ്ണൂരിലെ വളരെ ഫേമസ് ആയിട്ടുള്ള എൻ ജി ഒ ആണ്. അപ്പോൾ ഞങ്ങൾ ഈ സാമൂഹ്യ ആഘാത പഠനം നടത്തുന്നതിന്റെ സ്റ്റേറ്റ് തലത്തിൽ, സംസ്ഥാന തലത്തിൽ അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ള ഒരു ഏജൻസിയാണ്. അപ്പോൾ ഗവൺമെൻറ് പൊതു ആവശ്യത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ അതിന്റെ സാമൂഹ്യ ആഘാത പഠനം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ ഏജൻസിയുടെ ചുമതല. ഗവൺമെൻറ് എപ്പോഴും സ്ഥലം എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ആർ എഫ് സി ടി അല്ലെ ആർ ആർ ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം ഭൂമി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ആർക്ക് അതിൽ ഏറ്റെടുക്കുമ്പോൾ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരെ കാണുക, അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്താണെന്ന് മനസ്സിലാക്കുക, അതിന് പരിഹാരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം. ഇപ്പോൾ ഈ ചക്കരക്കല്ല് ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് ചെമ്പിലോട്, അഞ്ചരക്കണ്ടി, മുണ്ടേരി ഈ മൂന്ന് പഞ്ചായത്തിൽ വരുന്ന, അപ്പോൾ മൂന്ന് പഞ്ചായത്തിൽ പിന്നെ അഞ്ചരക്കണ്ടി വില്ലേജ് അല്ലെ അതുപോലെ ആ മൂന്ന് വില്ലേജുകളുണ്ട്. ആ വില്ലേജുകളിലെ ഓരോ സ്ഥല ഉടമയും കണ്ട് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുക. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കരട് റിപ്പോർട്ടാണ് തയ്യാറാക്കുക. കരട് റിപ്പോർട്ട് ജില്ലാ കലക്ടർക്ക് കൊടുക്കണം. ജില്ലാ കലക്ടർ കൊടുത്തതിന് ശേഷം ഈ കരട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചൊരു പതിനഞ്ച് വർഷ ദിവസത്തിന് ശേഷം എല്ലാ ഗുണ സ്ഥലമുടമകളെയും മറ്റു തൽപര കക്ഷികളെയും ഞങ്ങൾ പൊതു കേൾക്കൽ യോഗം വിളിച്ചു ചേർക്കും.
Kairos general coordinator K V Chandran, associate office secretary Jessy Reji എന്നിവരുടെ നേതൃത്വത്തിലാണ് സാമൂഹിക ആഘാത പഠനം പുരോഗമിക്കുന്നത്. Gramika news, Chakkarakkal.